അല്ലെങ്കിൽ ഈ ഇൻസ്റ്റയിലൊക്കെ എന്നെ തെറി പറഞ്ഞിട്ട് കുറെ കമന്റ് കാണില്ല, അതൊന്നും കാണാനില്ല ഇതിൽ. അപ്പൊ അന്ന് കപ്പ് കിട്ടാൻ അർഹത ഇല്ല എന്ന് പറയുന്നവർക്ക് അസൂയയാണ്.
അതെ അതെ അതെ, അസൂയ തന്നെയാണ്. അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ അസൂയ തന്നെയാണ്. പി ആർ മോൾക്ക് കപ്പ് കിട്ടിയതിൽ അസൂയ അല്ലാതെ പിന്നെ എന്ത് ഏ അസൂയ തോന്നേണ്ട കാര്യം എന്നുള്ളത്? ഛേ, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ അനുമോള് നല്ലൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവില് നല്ല തെറി കേട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് കുറെ കമന്റുകൾ സ്പാമായി പോകുന്നു. അതായത് യൂട്യൂബ് തന്നെ കുറെ വാക്കുകളെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമുക്ക് തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ കുറെ തെറികൾ വന്നിരുന്നു എന്നാണ് പറയുന്നത്. ഉം കൊള്ളാം. എന്തായാലും കുറെ ദിവസങ്ങൾക്ക് ശേഷം ബിഗ് ബോസിനകത്ത് നിന്ന് പുറത്ത് വന്നതിന് ശേഷം നേരിട്ടൊരു ലൈവാണ്. നേരിട്ടൊരു ലൈവ് എത്ര ദിവസം കഴിഞ്ഞിട്ട് ലൈവ് അല്ലേ, അതൊക്കെ പോട്ടെ എന്നൊക്കെ. ഓൾറെഡി ഒരു പ്രോമിസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിഞ്ഞാൽ ഞാൻ കപ്പെങ്ങാനും അടിച്ചാൽ നേരെ മൈൽ സ്റ്റോൺ മീഡിയ നമ്മുടെ രമ്യ ചേച്ചിയുടെ അടുത്ത് വരാന്നുള്ളത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആരും സ്കിപ്പ് ചെയ്യേണ്ടത്. അപ്പൊ നേരെ അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണ്ടേ, നിങ്ങൾ കാത്തിരിക്കുകയല്ലേ, കേൾക്കാം.
കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നതാണ് ശരിക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ശരിക്കും ഞാൻ ജീവിക്കുകയായിരുന്നു, ഞാൻ ഞാനായിട്ട് നിൽക്കുമായിരുന്നു അവിടെ. ഗെയിം, എൻ്റെ ഗെയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം എന്ന് പറയാൻ പറ്റില്ല അതിനെ, ഞാൻ ശരിക്കും ജീവിക്കുകയായിരുന്നു കേട്ടോ. നമുക്കറിയാത്ത ഒത്തിരി പേരുണ്ട് അതിനകത്ത്, അറിയാവുന്നവരുണ്ട്. അപ്പം അവരുടെ കൂടെ നമ്മൾ എങ്ങനെയായിരിക്കും ഒരു ദിവസം കഴിഞ്ഞു പോവുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു കൊടുത്തത്.
അടിപൊളി കാണിച്ചു കൊടുക്കലാ. എന്തായാലും സത്യം പറയാലോ, ഇവിടെ ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്കറിയാം. പക്ഷെ ഈ കാര്യം തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് അനുമോള് എന്ന് കൃത്യമായി കണ്ടു എന്നാ പറയുന്നത്. ഇതാണ് അനുമോള് എങ്കിൽ കുറച്ച് ഭാഗം നല്ലതും അതിന്റെ പകുതി മുക്കാ ഭാഗം മോശമാണെന്ന് പറയേണ്ടി വരും. മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് ഒരു വലിയ സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല കേട്ടോ. റിയൽ ലൈഫിൽ അങ്ങനെയാണ് അനുമോളെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് പിന്നെ ഇത് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ല. Live twenty four into seven കണ്ട ആളുകളല്ലേ നമ്മളെല്ലാവരും. പിന്നെ എന്താണ് ഞാൻ ജീവിക്കുകയായിരുന്നു എന്നുള്ളത്. എന്റെ പൊന്നു മോളെ, അനീഷേട്ടന്റെ ഡയലോഗ് ഒന്നും കടമെടുക്കല്ലേ. അനീഷേട്ടൻ ജീവിക്കുക തന്നെയാണ് ചെയ്തത്. ഒരു പെണ്ണുങ്ങളതിന് ആള് വൃത്തിയോട് പറഞ്ഞിട്ടില്ല, ഒരു കുൽസിതത്തിലും ഇല്ല. അതേപോലെ തന്നെ ഒരാളുടെ ലൈഫിൽ ഒളിഞ്ഞു നോക്കിയിട്ടില്ല. പച്ചക്ക് മുഖത്ത് നോക്കി പറഞ്ഞ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാണ് പച്ചക്ക് മനുഷ്യന്മാര് ചെയ്യാ. ഇതെന്താ കാണിച്ചു കൂട്ടിയത്? ബിഗ് ബോസ് കണ്ടവരാണ് ഞങ്ങളെല്ലാവരും. ബിഗ് ബോസിൽ കുറച്ച് നല്ല നിമിഷങ്ങൾ ഉണ്ട് അനുമോൾക്ക്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് മാത്രം ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കരുത്. പല പെൺകുട്ടികളുടെ ലൈഫിലേക്ക് വെറുതെ കാര്യമില്ലാതെ പോയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ഒരാൾ തന്നെയാണ് ഈ പറയുന്ന അനുമോള്. കുറെ ആണുങ്ങൾക്കും കുറെ പേരിട്ട് കൊടുത്തൊരു മനുഷ്യനാണ് എന്നുള്ളതാണ്. ഓക്കെ, തുടർന്ന് കാണാം.
ഒരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലൂടെ ഏഴ് വർഷം ആ ഷോ കണ്ടുകൊണ്ടിരുന്നവർക്കൊക്കെ അറിയാം അനുമോൾ എന്താണ്, അനുമോളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്, അനു അഭിനയിക്കുകയാണോ ജീവിക്കുക എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലൂടെ മാത്രം കാണുന്ന എന്നെ അതിൽ കൂടെ കണ്ട കുറച്ച് പേർക്കായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പേർക്കായിരിക്കാം ചിലപ്പം അതിൽ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ആ ഒരു എന്താ പറയണ്ടേ, അതായത് എന്നെ നെഗായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കും അങ്ങനെയാന്നൊക്കെ. എനിക്ക് പിന്നെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം നമ്മളെല്ലാം എല്ലാം സഹിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലോട്ട് പോയത് തന്നെ.
വല്ലാണ്ട് പറയാതിരിക്കാൻ നല്ലത് കേട്ടോ. അത്രമാത്രം നല്ല പ്രവൃത്തി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ടെമാർ പടാറിനെ കുറിച്ചിട്ടാ പറയുന്നതെങ്കിൽ ടെമാർ പടാർ ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണ് എന്നും അതിൽ നിങ്ങൾക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നെന്നും സീരിയലും നിങ്ങൾക്ക് സ്ക്രിപ്റ്റഡ് ആയിട്ട് തരുന്ന കാര്യങ്ങളാണ് എന്നും നമുക്കറിയാം. പിന്നെ ഈ ഉദ്ഘാടന വേദികളിൽ എന്തായാലും സ്വന്തം സ്വഭാവം കാണിക്കൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാണെന്ന് ഏഴു വർഷം കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കി അതാണ് ശരി എന്നും ബിഗ് ബോസിനകത്ത് നിങ്ങൾ കണ്ടത് വെച്ചിട്ട് നെഗറ്റീവ് അടിക്കരുതെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ ബിഗ് ബോസിനകത്ത് ജീവിച്ചതാണ് എന്നുള്ളത്. ബിഗ് ബോസിനകത്തുള്ള നമ്മുടെ ജീവിതം ഉണ്ടല്ലോ, ഒന്നൊന്നര ജീവിതമായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഇനിയിപ്പോ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്നും കാണില്ല. ഹാർദ്രമായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഹാർഡ് ഫാൻസ് ഒക്കെ അല്ലേ, അവരൊക്കെ ഇത് മൈൻഡും ചെയ്യില്ല എന്നുള്ളതാണ്. ഒരുപാട് തെറ്റുകളോട് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, അതാരും മൈൻഡ് ചെയ്യില്ല. ഓക്കെ, അതൊക്കെ പോട്ടെ, ലീവ് it, പരിപാടി കഴിഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷെ ബിഗ് ബോസ് കണ്ട ആളുകൾ നെഗറ്റീവ് അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണെന്ന് പറയുമ്പോഴാണ് നല്ല രസമുണ്ട് കേട്ടോ.
എന്താ പറയണ്ടേ, ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വഴക്കുണ്ടാവും, അല്ലെങ്കിൽ അവിടെ കരയേണ്ടി വരും, അല്ലെങ്കിൽ ചിരിക്കേണ്ടി വരും, പിന്നെ എന്താ പറയണ്ടേ, കോമഡി, അതായത് ഒരു എൻ്റർടൈനായിട്ട് നിൽക്കേണ്ടി വരും. എല്ലാം അറിയാം. നമ്മൾ വീട്ടിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് അതുപോലെയാണ്. അപ്പം പുറത്ത് പോസിറ്റീവ് ആയിരിക്കും നെഗറ്റീവ് ആയിരിക്കും എന്നൊന്നും ഞാൻ അവിടെ ചിന്തിക്കുന്നില്ല. അവർക്ക് എന്തും ചെയ്യാം, നമ്മൾ പോസിറ്റീവ് ആക്കാം നെഗറ്റീവ് ആക്കാം. അപ്പം അതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ആ ഷോയിലോട്ട് പോകുന്നത്.
ഒരു കാര്യം താങ്കൾ അതിൽ വിട്ടുപോയി കേട്ടോ, പരദൂഷണം. ഉം പരദൂഷണം കൂടിയും പറഞ്ഞ കഥകൾ പറയണം കേട്ടോ. പിന്നെ ഒളിഞ്ഞു നോട്ടം, കുൽസിത കാര്യങ്ങളിലെ ഇടപെടലുകൾ, മറ്റുള്ള പെൺകുട്ടികളുടെ ലൈഫ് നശിച്ചു പോകാതിരിക്കാൻ അവരുടെ ലൈഫിലേക്ക് ഒരു കാര്യവും ഇല്ലാതെ മറ്റുള്ള ആളുകളുടെ അടുത്ത് പരദൂഷണം പറഞ്ഞിട്ട് ജനങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് അവരുടെ ലൈഫ് നശിച്ചിട്ട് തിരിച്ചു വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇനി ഞാനെന്താ വേണ്ടേ, ഒക്കെ സഹിക്കന്നെ എന്ന് പറയുന്ന ആ ഒരു കാര്യമല്ലേ. കൊള്ളാം.
അതുകൊണ്ട് പിന്നെ എന്നെ മനസ്സ് എന്നെ നന്നായിട്ട് അറിയാവുന്നവർക്ക് ഞാൻ എന്താണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് എനിക്കിപ്പം എല്ലാവരുടെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേർക്ക് അറിയാലോ, അത്രയും മതി.
കുറച്ച് പേർക്കല്ല, എല്ലാവർക്കും അറിയാം. എത്ര പതിനാറ് ലക്ഷം വോട്ട് കിട്ടി എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. എനിക്ക് ഇതിന്റെ ഒരു കുട്ടൻസ് മനസ്സിലായില്ല. മുപ്പത്തെട്ട് ലക്ഷമാണ് ആ വീക്കിൽ വന്നതെന്ന് പറയുന്നത്. അതിൽ പതിനാറ് ലക്ഷം അനുമോൾക്ക് കിട്ടിയെങ്കിൽ ബാക്കി പത്ത് ഇരുപത്തിരണ്ട് ലക്ഷം വോട്ടിന്റെ അടുത്ത് അനീഷേട്ടന് കിട്ടി എന്നാണോ പറയുന്നത്? എനിക്ക് എന്റെ കണക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ അനീഷേട്ടൻ ജയിച്ച് അല്ലേ? ഇവർക്ക് കണക്ക് പോലും എവിടുന്നോ കിട്ടിയതോ വെറുതെ അടിച്ചു വിടുന്നു, പി ആർ വിന് കൊടുത്ത കണക്കൊക്കെ ആവും. അതാണ് ഈ കിടന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജനങ്ങളെന്താ പൊട്ടന്മാരാണോ? ജനങ്ങള് ആ എപ്പിസോഡും ലൈവും കണ്ട് മനസ്സിലാക്കിയതാണ്. അനുമോൾക്ക് ലാസ്റ്റ് വെച്ചിട്ടും പിന്നെ തുടക്കത്തിൽ എവിടെയോ കുറച്ച് കാര്യങ്ങൾ കുറച്ച് പോസിറ്റീവ് ഉണ്ടായിരുന്നു. ഈ എൻഡിലെത്തുന്ന പോസിറ്റീവാണ് ആളുകൾ എടുത്തത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കൂട്ടമായി ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം വീട്ടമ്മമാരങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടു. പി ആർ വർക്ക് വേറെ രീതിയിൽ നടന്നിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ സംഭവം, സത്യസന്ധമായ കാര്യം ഇതാണ്.
ഒരാളെ പോലും ദ്രോഹിക്കാത്ത ഒരു മനുഷ്യൻ എന്തുകൊണ്ട് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ താഴെ എത്തി? ചോദ്യചിഹ്നാണത് അല്ലെ? അത്രമാത്രം നന്മകളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു തരത്തിലും ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല. അക്ബർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ അനുമോള് പോലും സെക്കൻഡ് ആവുമെന്ന് പ്രതീക്ഷിച്ചു എന്നാണ് അനുമോളും പറഞ്ഞത്. ഈ ലൈവിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടൻ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു എന്നുള്ളൊരു കാര്യം. അത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്തൊരു മനുഷ്യൻ, വൃത്തികേടുകൾ ചെയ്യാത്തൊരു മനുഷ്യൻ, അയാൾ ജയിക്കണമെന്ന് അനുമോള് പോലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതിന്റെ അർത്ഥം അല്ലെ? അപ്പോ ഈ നെഗറ്റീവുകൾ കൊണ്ട് ഒരു വലിയ കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അനുമോള്. അതിനിടയിൽ ആളുകൾ അത് മറന്നു, ഒറ്റയടിക്ക് മറന്നുപോയി. ആ മറന്നു പോകാനുള്ള കാരണം വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറി വന്ന ആളുകളുടെ പ്രകടനം കൊണ്ടാണ് എന്നുള്ളതാണ്. ആദില നൂറ പിന്നി നിന്ന് നന്നായി ഒരു കുത്തുകുത്തി. അവര് അന്നും കുത്തി എന്നും കുത്തി എപ്പോഴും കുത്തുന്നു. അത് കഴിഞ്ഞ് ശൈത്യ നല്ല കുത്താ കുത്തിയത്. അവർ ന്യായീകരിക്കാൻ വേണ്ടി വന്നു, അവർ എട്ടിന്റെ പണി വാങ്ങി. അവരൊക്കെ മിണ്ടാതെ ഇരുന്നിരുന്നുവെങ്കിൽ അനീഷേട്ടൻ കപ്പടിച്ച് പോയേനെ. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകൾ അവരുടെ കർത്തവ്യം എന്താണെന്ന് വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളതായിരുന്നു. അത് ചെയ്തിരുന്നെങ്കിൽ അനീഷേട്ടൻ കപ്പടിച്ചേനെ. ഇവിടെ വീട്ടമ്മമാരുടെ മുന്നിൽ അനുമോൾ അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിക്കട്ട് കൊടുത്തു, അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുക. അതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ഇനി ഞാനൊരു വീഡിയോ കാണിച്ചു തരാൻ പോവാണ്. അതായത് അനുമോള് കുറെ കമന്റുകൾ ഈ ലൈവിനിടയിൽ വായിക്കുന്നില്ലേ? വായിക്കാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ തെറിയാണ്, പിന്നെ അനീഷേട്ടൻ റിലേറ്റഡ്, ആദില നൂറ റിലേറ്റഡ് സാധനങ്ങൾ അങ്ങനെയാണ്. അതിനിടയിൽ മൈൽ സ്റ്റോൺ മീഡിയയെ കുറിച്ചിട്ടൊരു ചെറിയൊരു കമന്റ് കണ്ടു. അത് നോക്കിയപ്പോൾ അടിയിൽ പത്ത് പന്ത്രണ്ട് കമന്റ് സെയിം സാധനം. നിങ്ങൾ എന്താണ് വാക്കിന് സ്ഥിരതയില്ലാതെ സംസാരിക്കുന്നത്? അനുമോളെ, നിങ്ങളല്ലേ മൈൽ സ്റ്റോൺ മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തത്? അതായത് പോകുന്നതിന് മുന്നത്തെ കാര്യം പറഞ്ഞത്, അതായത് ബിഗ് ബോസിൽ പോലും അനുമോള് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ഒരു കാര്യം പോലും അറിയാത്ത സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്. ആ ഇന്റർവ്യൂവിൽ രമ്യ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ രാവിലെ എണീറ്റപ്പോ, സോറി നിങ്ങളിത് കണ്ടോളൂ, ഞാനിതിനെ പറയുന്നേ,
ആ അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എന്നിട്ട് ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്നറിയോ? അനു ഇങ്ങനെ ബിഗ് ബോസില് ട്രോഫിയൊക്കെ പിടിച്ച് ആ എന്താ പോകുന്നതിന് മുമ്പേന്നോ?
പോകുന്നതിന് മുന്നേ ട്രോഫിയോ?
അങ്ങനെയല്ല, എന്നോട് ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മള് ഇപ്പൊ കുറെ ആൾക്കാരുടെ ഇതൊക്കെ ഇപ്പൊ എല്ലാരും പ്രതീക്ഷിക്കുന്ന നിൽക്കല്ലേ?
അങ്ങനൊന്നും പറയില്ല, ട്രോഫി പിടിച്ചെന്ന് പറയണ്ട, അതൊന്നും പറയണ്ട, ഞാൻ അവിടെ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞാൽ മതി.
എന്നാ വേണ്ട, അ- അല്ല എനിക്ക് ആണോ?
അങ്ങനെ വിചാരിച്ചാൽ മതി.
ഞാൻ പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് അങ്ങനെയല്ല, അനു വിജയിച്ചു എന്നാണ്.
നമ്മളവിടെ പോയില്ലേ ട്രോഫി കിട്ടുള്ളൂ.
ഞാൻ
ചെന്നുണർത്താം അനു ട്രോഫി എന്ന് പറഞ്ഞ് തരുന്നുണ്ടോ?
അല്ല, ഞാൻ സ്വപ്നം കണ്ടതാ.
സ്വപ്നം കണ്ടതാണ്.
ആ അനുവിന് ഇങ്ങനെ അനു വിജയിച്ചു ഈ പ്രാവശ്യത്തെ ഇതില് അനു അനു വിന്നർ എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത്.
ഓ, സ്വപ്നം കാണാൻ
എന്നിട്ട് ലാലേട്ടൻ അനുവിന്റെ കൈ, അനു ആണ് ഈ പ്രാവശ്യത്തെ സീസൺ സെവന്റെ ഏഴിന്റെ പണിയിൽ നിന്ന് വിജയിച്ചതെന്ന് ഇങ്ങനെ പറയുന്നത് ഞാൻ അതാണ് കണ്ടത്.
അങ്ങനെ എനിക്ക് ഞാൻ വിൻ ചെയ്യണമെങ്കിൽ അന്ന് വിൻ ചെയ്ത് ഞാൻ എവിടെയാണോ ഷൂട്ട് എനിക്ക് അറിയില്ല, അവിടുന്ന് ഞാൻ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വരും.
ആ സത്യം വാക്ക് ഉറപ്പാണല്ലോ.
ആ ആ ട്രോഫിയും കൊണ്ട്. വാക്ക് ഉറപ്പാണ്. എന്നിട്ട് ഞാനും മൈൽ സ്റ്റോൺ മീഡിയയിൽ ഇന്റർവ്യൂ തരും.
വെളുപ്പാങ്കാലത്തെ കണ്ട സ്വപ്നം തരുമോ?
ഓ.
വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും എന്നാണ് ഞാനിത്
ഈ വാക്ക് ഇത്രയും ദിവസമായിട്ട് പാലിച്ചിട്ടില്ല. എന്താ പറഞ്ഞത്? അങ്ങനെ കപ്പടിച്ചിട്ടുണ്ട് എങ്കിൽ അത് എവിടെ ഷൂട്ടാണെങ്കിലും എയർപോർട്ടിൽ ഇറങ്ങി ഞാൻ കപ്പുമായി നേരെ ചേച്ചിയുടെ അടുത്ത് വരും, ചേച്ചിക്ക് ഒരു ഇന്റർവ്യൂ തരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഒരുപാട് ഒരുപാട് നുണകൾ കൊണ്ട് കൂമ്പാരം കൂട്ടി അതിന്റെ മുകളിൽ കസേരട്ടിരിക്കുന്ന ആളാണ് അനുമോള് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
ഈ നാളെ മറ്റന്നാൾ ഇത് വിവാദമായതിനു ശേഷം പോകുന്നത് പോലെയല്ല. വാക്ക് കൊടുത്തത് വാക്കായിരിക്കണം. ഇവിടെ ദൈവത്തെ പിടിച്ച് സത്യം വിട്ട ഒരുപാട് നുണകൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? എനിക്ക് പി ആർ ഇല്ല, ദൈവമാണ് സത്യം എന്ന് പറഞ്ഞ അനുമോളാണ്. ദൈവത്തെ കുറിച്ചിട്ട് ഈ വീടിന്റെ ഇടയിൽ പറയുന്നുണ്ട്. അതിനിടയിൽ ആരൊക്കെയോ കുത്തിപ്പൊക്കുന്നുണ്ട് കമന്റുകളിൽ, നീ ദൈവത്തെ പിടിച്ച് സത്യം ഇടരുത് എന്നുള്ളത്. കാരണം അത്രമാത്രം നുണകള് സത്യത്തോട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ചേച്ചിയെ കാണാൻ ഇതുവരെ പോയിട്ടില്ലല്ലോ, പോവോ? പോവുമായിരിക്കാം. ഇനി ആളുകൾ കുത്തിപ്പൊക്കില്ല, പോവുമായിരിക്കാം.
മനസ്സിൽ എനിക്കറിയായിരുന്നു ദൈവം എനിക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതൊരു വലിയൊരു സന്തോഷം എത്തിക്കുക എന്നുള്ളത് ഇത്രയും വലിയ സന്തോഷം എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അതിനെനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. സത്യം, ഞാൻ ആദ്യം നന്ദി പറയുന്നത് ഞാൻ ദൈവത്തിനോടാണ്. കാരണം സത്യം എന്നായാലും ജയിക്കും എന്ന് പറയുന്നില്ലേ, അത് ഉള്ള ഒരു കാര്യമാണത്. അത് സംഭവിച്ചു കഴിഞ്ഞു, സത്യം വിജയിച്ചു, അതാണ് നടന്നത് ഇപ്പോൾ.
ദൈവത്തിന്റെ പേര് വിളിച്ച് സംസാരിക്കാനും പ്രാർത്ഥിക്കാനും എന്ത് ഇതാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവരെല്ലാവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് ബിഗ് ബോസിനകത്ത് പറഞ്ഞതാ, ദൈവങ്ങളെ പിടിച്ച് സത്യമിട്ടതാണ്. എന്ത്, എനിക്ക് പി ആർ ഇല്ല എന്നുള്ളത്. പിന്നീട് അതേ ആള് തന്നെ പലയിടങ്ങളിലും ഇപ്പൊ ഇതിനിടയിൽ തന്നെ എനിക്ക് പി ആർ ഉണ്ട്, കൃത്യമായി പറഞ്ഞു എനിക്കും പി ആർ ഉണ്ട്, ഇനി പറയാലോ. അതിനിടയിൽ തന്നെ നമ്മുടെ ലൈൻ കട്ടിൽ പറയും ചെയ്തു, ഇനിയിപ്പോ എനിക്ക് എന്തും പറയില്ല, കപ്പടിക്കാൻ ഞാൻ എന്തും പറയുന്നു പറഞ്ഞതാണല്ലോ. അപ്പൊ ഒരുപാട് നുണകൾ തന്നെയാണ് അനുമോള് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട കേട്ടോ. ഇവിടെ ആ ചേച്ചിയോട് പറഞ്ഞ, രമ്യയോട് പറഞ്ഞ വാക്കാണ്, അതായത് ഞാനങ്ങ് വരുമെന്ന്, കപ്പെടുത്ത് അതേ ദിവസം അങ്ങ് വരുമെന്ന് പറഞ്ഞ ആള് ഇത്രയും ദിവസം അവിടെ എത്തിയിട്ട് പോലും ഇല്ല. വാക്ക് കൊടുത്ത വാക്കായിരിക്കണല്ലോ അല്ലെ. അങ്ങനെ പല പാഴ്വാക്കുകളും ബിഗ് ബോസിനകത്തും കൊടുത്തിട്ടുണ്ട്, പുറത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇപ്പൊ അറിയുന്നു. ഇതിലെന്നെ പറയുന്നത് ഭക്ഷണം വെക്കാൻ ഞാൻ പഠിച്ചു എന്നുള്ളത്. <laughs> എത്ര ഡ്രാമയെ കളിക്കുന്നേ.
പിന്നെ കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, അതൊന്നും വായിച്ച് റിപ്ലൈ തരാൻ എനിക്ക് ആഗ്രഹമില്ലാത്ത കുറേ മെസ്സേജുകളാണ്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാതെ, വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് സോറി, അയക്കുന്നവർ ഞാൻ പറയണം സോറി, എനിക്കതിനൊന്നും റിപ്ലൈ തരാൻ ഒരു താല്പര്യമില്ല. ഞാനതൊക്കെ കഴിഞ്ഞ കാര്യമാണ് കേട്ടോ.
ഓക്കെ, എന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതായത് ആദില നൂറ പിന്നിൽ നിന്ന് കുത്തിയതാണ്, അവരൊരിക്കലും കൂടെ കൂട്ടരുത്. ആദില നൂറ ചതിയത്തിമാരാണ്. ആദില നൂറ കൂട്ടുകൂടാൻ വരും, കൂടെ കൂടരുത്. ആദില നൂറയെ സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ കൂടിയാൽ ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യും. ഇതാണ് കമന്റുകൾ. ഈ കമന്റുകൾക്കാണ് അവർക്ക് മറുപടി പറയാനൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത്. ഞാൻ ആ കമന്റ് മുഴുവൻ നോക്കി, മുഴുവൻ കമന്റും വായിച്ചു. ഏറ്റവും കൂടുതൽ ആദില നൂറയെ അടുപ്പിക്കരുത് എന്നുള്ള കമന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് കമന്റ് ഞാനിവിടെ സൈഡിലിട്ടിട്ടുണ്ട്, ഇനിയും കിടക്കുന്നുണ്ട്. അത്രമാത്രം ആളുകൾ ആദില നൂറയെ വെറുക്കുന്നു. അനുമോളെ ഒരിക്കലും അവളെടുത്ത് പോരുത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഒരു പക്ഷേ ബിഗ് ബോസിനകത്തെ പെർഫോമൻസ് കണ്ടിട്ടാണ് ആളുകൾ ഇത് പറയുന്നതെങ്കിൽ നമ്മൾ ആ കൂടെ നിൽക്കേണ്ടി വരും. കാരണം അത്രക്ക് ഊള പരിപാടിയായിരുന്നു ആദില നൂറ കാണിച്ചിട്ടുള്ളത്. ഇതേ അവസ്ഥ തന്നെയാണ് കേട്ടാ ഈ പറയുന്ന അനുമോളും പല ആളുകളോടും ചെയ്തിട്ടുള്ളത്. അതും കൂടി നിങ്ങളൊന്ന് പറയണം കേട്ടോ.
നിങ്ങൾ പുറമെ ടി വി കൂടെ ഫോണിൽ കൂടെ കാണുന്നത് പോലെ ഒന്നുമല്ല. ഒന്നെങ്കിൽ ലൈവ് കാണണം. ലൈവ് കൂടെ എല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ അത് അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. എങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. അതൊരു വല്ലാത്തൊരു അനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഹാപ്പിയാണ് എന്തായാലും. വിന്നർ ആയതുകൊണ്ടല്ല, എനിക്ക് ആ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഹൗസിനകത്ത് നൂറ് ദിവസം നിൽക്കാൻ പറ്റിയതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതൊക്കെ ചെയ്യാൻ പറ്റിയതൊക്കെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നടന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പോകും കേട്ടോ. ഇനി ബിഗ് ബോസിൽ ഇനിയൊരു അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകും.
എന്റെ പൊന്നു മക്കളെ, ഇനി അങ്ങോട്ട് പോകുന്നൊക്കെ പറയുന്നത് എന്തിനാ വെറുതെ മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ട് അവരുടെ ലൈഫ് നേരാക്കാനാണെന്ന വ്യാജേന പരദൂഷണം പറഞ്ഞിട്ട് അവരെ ലൈഫ് പുറത്ത് വലിച്ചു കീറായിട്ട് കൊടുക്കുന്ന ആ ഒരു പരിപാടിക്ക് ഇനി ദയവ് ചെയ്ത് പോകരുത്. ഞാൻ കാര്യമായിട്ട് പറയാം. ഇപ്പൊ പതിനാറ് ലക്ഷം ഒരു കണക്കുണ്ട്, പതിനാറ് ലക്ഷത്തിന്റെ ഒരു കണക്കുണ്ട് വീഡിയോന്റെ ഇടയിൽ. അത് അനുമോള് തന്നെ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പി ആറിന് പൈസ കൊടുത്തത് മാത്രമല്ല, വേറെ കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് വഴിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ട ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇരുന്ന് കുത്തി ഇരുന്ന് കണ്ടിട്ട് തന്നെയാണ് ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ളത്, സത്യസന്ധമായി റിവ്യൂ ചെയ്തിട്ടുള്ളത്. അനുമോളെ സപ്പോർട്ട് ചെയ്യേണ്ട ഇടങ്ങളിൽ കൃത്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മോശമാണ് എന്ന് തോന്നിയ പെർഫോമൻസും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജെനുവിൻ അല്ലാതെ ഒരു റിവ്യൂ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് അത്രയേ ഉള്ളൂ. എന്റെ ഒരു അഭിപ്രായത്തിൽ അനീഷേട്ടനെ തന്നെയാണ് ഞാൻ വിജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് കൂടെ കൂടിയിട്ടുള്ളത്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അത് ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ വീഡിയോസിന് ഞാൻ നെഗറ്റീവ് പറയേണ്ട എപ്പിസോഡുകൾ വന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എല്ലായിടത്തും പോസിറ്റീവുകളായിരുന്നു. അദ്ദേഹത്തിനെ എല്ലാവരും അനുമോൾക്ക് എങ്ങനെയൊക്കെയാണോ അവിടെ സൈബർ ബുള്ളിങ്ങും പ്രശ്നങ്ങളുണ്ടായി, അതേപോലെ അനീഷേട്ടനും ഉണ്ടായിട്ടുണ്ട്. അനീഷേട്ടന്റെ ലൈഫ് ഈ പറഞ്ഞ അനുമോള് പോലും കീറാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് കപ്പടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു അനീഷേട്ടൻ, പക്ഷെ പോയി, പോയത് പോയി, കിട്ടാത്ത മുന്തിരി പുളിക്കും ആ ഒരു സാധനം ആൾക്കാർ പറയും. ഇപ്പൊ അതൊന്നും വേണ്ട, അത് പോയി. പക്ഷെ ആരാണോ കപ്പടിച്ചത് ആ കപ്പടിച്ചതിനേക്കാൾ ഉയരത്തിൽ അനീഷേട്ടൻ നിൽക്കുന്നില്ലേ? അതാണ് കഴിവ്.
പൊട്ടന്മാരൊന്നുമല്ലല്ലോ, അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു പതിനാറ് ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ പതിനാറ് ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ എനിക്കൊന്നും പറയാനില്ല. എന്താ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. പിന്നെ
മതി, പറഞ്ഞാ മതി. പതിനാറ് ലക്ഷം വോട്ട് എവിടുന്നാ കണക്ക് കിട്ടുന്നേ? ഇതുവരെ ബിഗ് ബോസ് ഒഫീഷ്യലായിട്ട് പതിനാറ് ലക്ഷം വോട്ടിന്റെ കഥ ഇതുവരെ പുറത്തു വിട്ടില്ല. പക്ഷെ പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്ത കഥ അത് പുറത്തു വിട്ടിട്ടുണ്ട് ബിഗ് ബോസ്. പതിനാറ് ലക്ഷം വിട്ടുപിടിക്കാൻ അനുമോള് ഇപ്പോഴും തയ്യാറല്ല കേട്ടോ. പതിനാറ് ലക്ഷമാണ് വോട്ട് എങ്കിൽ മുപ്പത്തെട്ട് ലക്ഷം വോട്ടുകളാണ് ലാലേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് അല്ലെ? മുപ്പത്തെട്ട് ലക്ഷം വോട്ടുകളാണ് ഈ ആഴ്ച വന്നതെന്നുള്ളത്. അതിൽ പതിനാറ് ലക്ഷമാണ് അനുമോൾ എടുക്കുന്നതെങ്കിൽ ബാക്കി പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം വോട്ടുകൾ അനീഷേട്ടൻ കിട്ടി, അനീഷേട്ടൻ ജയിച്ചില്ലടോ. അപ്പൊ കണക്ക് പറയുമ്പോൾ പോലും പി ആർ പറഞ്ഞത് കേട്ട് വെറുതെ പറയരുത്. പി ആർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അയാൾ അത്യാവശ്യം നല്ല കളി കളിച്ചു, അത്ര തന്നെ പറയേണ്ടി വരും. ബിഗ് ബോസ് സെവൻ സത്യത്തിൽ കളിച്ചത് അനുമോളുടെ പി ആർ ആണ്. അടുത്ത സീസൺ വരുമ്പോൾ പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുക്കാൻ ആളുകളുണ്ടാവും. എങ്ങനെയും കപ്പടിച്ചാൽ മതിയല്ലോ, ഫെയിം ആവുക എന്നുള്ളതാണല്ലോ. സത്യത്തില് അവിടെ ശരിക്ക് നിന്ന് സത്യസന്ധമായി നിന്ന് പുറത്ത് അഞ്ചിന്റെ പൈസയും കൊടുക്കാതെ അടിപൊളിയായിട്ട് കളിക്കുന്ന ആളുകളില്ലേ, അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് വീഡിയോ കണ്ടു വേണം സപ്പോർട്ട് ചെയ്യാൻ. അത് എവിടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം? ലൈവ് കണ്ടിട്ടോ എപ്പിസോഡ് കണ്ടിട്ടോ മാത്രം. ഒരിക്കലും മറ്റുള്ള ആളുകൾ പടച്ചു വിടുന്ന ഈ റീല്, ഷോർട്ട് വീഡിയോ അത് കണ്ടൊരിക്കലും വിലയിരുത്തരുത്. ലൈവ് കാണാൻ പറ്റുമെങ്കിൽ കാണുക, കഴിയില്ല എങ്കിൽ എപ്പിസോഡ് കാണുക. ഇത് രണ്ടും അല്ലാതെ ആരെങ്കിലും ഇട്ട റീല് കണ്ടിട്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പൊട്ടത്തരായി പോകുന്നുള്ളത്. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് നന്മകൾ ചെയ്ത ആളുകളൊന്നും ആരും നോക്കിയിട്ട് പോലും ഇല്ല എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് അപ്പോൾ സൈനിങ്.